ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോൾ ദേഷ്യമൊക്കെ വരും. അപ്പോൾ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മൾ ലോകം കാണുകയെന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക, അറിയുക, ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്. അവർ അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്. അതിന് വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്. ഇവിടുത്തെ കൾച്ചറാണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. ഇവിടുത്തെ ബിലീഫ്സ് ആണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. എല്ലായിടത്തും ഡിഫറെന്റ് ആണ്.
കേട്ടില്ല, മദ്രസയിൽ ആറേ പോയിട്ടുള്ളൂ. അന്ന് പഠിപ്പിച്ച് നിന്ന് ആലോചിക്കുമ്പോൾ ദേഷ്യം തോന്നുന്നുണ്ട്. മാത്രമല്ല ഒരു വിഭാഗം ആൾക്കാർ പൊട്ടക്കിണറുകളാണ്. അത് മതവിശ്വാസികളാണ് ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളെ. കാരണം ആ മതത്തിലാണല്ലോ കർശനമായ നിയമവും നിയന്ത്രണമൊക്കെ ഉള്ളത്. പിന്നെ ആ മദ്രസന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇസ്ലാം മതത്തിനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. ആ പൊട്ടക്കിണറിൽ നിന്ന് പുറത്ത് വന്നാൽ ഒരു ലോകം കാണാമെന്ന്, ആ ഒരു ലോകമേ നിങ്ങൾ കാണുന്നുള്ളൂ. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശാലമായ മറ്റു ലോകങ്ങളെ നോക്കി കാണുന്നവരാണ് വിശ്വാസികൾ, ഇസ്ലാം മതവിശ്വാസികൾ. അത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളെ മാതിരി ആ പകുതി ബുദ്ധി ചെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. അപാര ബുദ്ധിയും ചിന്തയും യുക്തിയും വിവേകവും അതേപോലെ തിരിച്ചറിവും വേണം, എങ്കിലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ചായപാത്രമാണ് കെറ്റിൽ. ഇതിന്റെ എന്താ പറയുക, കിണ്ടിന്നാ. കിണ്ടിന്ന് പറഞ്ഞാൽ ഇവർക്ക് കഥ നല്ലത്. ഇതിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ടാണ് വിശാലമായ ലോകം വിശാലമായ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കിടന്ന് ഈ തുള്ളുന്നത്. വിശ്വാസികൾ നിൽക്കുന്നത് ഇതാ ഇവിടെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനുള്ളിൽ നിങ്ങൾ നോക്കിയാൽ ഇതൊരു പൊട്ടക്കിണറായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇത് പൊട്ടക്കിണറാണ് അല്ല, ഇത് എക്സിറ്റ് ഹോളാണ്, സേഫ് സോണാണ്. വിശ്വാസികൾക്ക് നന്നായിട്ടറിയാം ഇത് മൊത്തത്തിലൊരു പൊട്ടക്കിണറാണെന്നും, അതായത് ഒരു ഗണ്ടിയാണെന്നും, ഞങ്ങൾ ഇരിക്കുന്നത് സേഫ് സോണിലാണെന്നും, ഇതിന്റെ അപ്പുറത്ത് ഈ തലക്കൊരു ഓപ്പൺ ഉണ്ടെന്നും അതിൽ കൂടി പുറത്ത് ചാടിയ വിശാലമായ മറ്റൊരു ലോകത്തെത്താമെന്ന് നല്ല ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് ഇത്ര റിസ്ക് പിടിച്ചിട്ട് അള്ളി പിടിച്ച് അതിനുള്ളിൽ ഇരിക്കുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ആ റിസ്ക് പിടിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഈ വിശ്വാസികളെ കൂട്ടത്തിലുണ്ട് നിങ്ങളെ കണ്ടിട്ട് ഇതൊരു വിശാലമായ ലോകമാണെന്ന് വിശ്വസിച്ചാണ് ഇതിലേക്ക് ചാടാൻ നിൽക്കുന്നത്. അവരോടാണ് പറഞ്ഞത് ആ ഇരിക്കണോടത്ത് അവിടെ ഇരുന്നോളി, നിങ്ങളിപ്പോ ഇരിക്കുന്നത് സേഫ് സോണിലാണ്, വെറുതെ ഇവരെ വർത്താനം കേട്ടാണ് ഇതിലേക്ക് ചാടിച്ചേരണ്ട. ഇതൊരു വലിയ കിണ്ടിയാണ്, കിണ്ടി. അത് മനസ്സിലാക്കാനുള്ള യുക്തിയും ബോധം വേണം. ഇത്ര മനോഹരമായിട്ട് കിണ്ടി ചാടിയെന്ന് നിങ്ങൾക്ക് വിചാരിച്ചിട്ടുണ്ടാകും, ഒരു മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങൾ നോളജ് പഠിപ്പിച്ച് അങ്ങോട്ട് വരണ്ട. വിശ്വാസികൾ ഇരിക്കുന്ന സ്ഥലം നന്നായിട്ട് വിശ്വാസികൾക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങൾക്ക് ആ ലോകത്തെ മാത്രം, ആ കിണ്ടി മാത്രമേ അറിയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയും യുക്തിയും ബോധമുള്ളവരാണ് ഇസ്ലാം മത വിശ്വാസികൾ. അതിനാദ്യം എന്താ ചെയ്യണം? ഒറിജിനൽ വിശ്വാസികളെ കാണണം, ഒറിജിനൽ വിശ്വാസം എന്താണെന്ന് പഠിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ.